സോണി, അവിടെ നാട്ടുകാർ കൂടിയിട്ടുണ്ട്. നമ്മളെ തല്ലാനാണെന്ന് തോന്നുന്നു. ഞാൻ ഇറങ്ങുന്നില്ല കേട്ടോ വണ്ടിയിൽ നിന്ന്.
ഞാനും ഉറങ്ങില്ല. ഇവളുടെ അമ്മയ്ക്ക് അല്ലെങ്കിലും എന്നെ കണ്ടൂടാ.
അതിന് നമ്മുടെ അമ്മക്കും നിന്നെ കണ്ടൂടല്ലോ.
ഇഷ്ടപ്പെടാൻ വേണ്ടി നീ അവയവദാനം ചെയ്തിട്ടാണല്ലോ ഇവിടെ വന്നിരിക്കണേ.
ഇങ്ങനെയുള്ള ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് പവർ വരുന്നത്. ഞാൻ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഫുൾ പവർ പിടിക്കട്ടെ.
അത് വീഡിയോ ഗെയിമിന്റെ കേസല്ലോണോ?
അതെ.
നോക്കടാ.
ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്.
നീ വന്നില്ലേ?
ഇല്ല, ഞാനിവിടെ ഇങ്ങനെ.
നമസ്കാരം, നമസ്കാരം. കുസൃതി ചേച്ചി, ഒരു സുപ്രധാന കാര്യം സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. ആ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും ഇളയ സഹോദരൻ ബോണി. അവന്റെ ജീവനാണ് അവൾ. ക്യൂട്ട് കപ്പിളാണ്. അവരെ ഇനി വെയിലത്ത് നിർത്തണോ?
ഒന്ന് നിക്കട്ടെ.
കരിക്കെടുക്കാൻ പോയായിരിക്കും.
അയ്യോ, തെങ്ങ് വെട്ടിയാണോ കഴിക്കുന്നത്?
എടാ, ഈ പ്രാണി തള്ളയാണ്, ഈ പുള്ളിയുടെ തള്ള.
ഞാനെന്ത് ചെയ്യാനാണ്? ഞാനപ്പോഴേ പറഞ്ഞല്ലേ ഈ തള്ള ഇങ്ങനെയാണെന്ന്.
എന്നാ പിന്നെ നിന്നെ തന്നെ വെട്ടാടാ. ഞാൻ കടലിൽ ഇറങ്ങാത്തത് നിന്റെ നല്ല കാലം. വല്ല ലക്ഷദ്വീപിൽ പോയി രക്ഷപ്പെട്ടടാ. ഇനി ആരെ കൊല്ലും?
കരയല്ലേ, ഞാൻ എന്റെ വീട്ടുകാരായിട്ട് വന്നിട്ട് ഞാൻ മുന്നിൽ നടത്തി തരാം ഈ കല്യാണം.
നാട്ടുകാരുടെ മുന്നിൽ കിടന്ന് ഇങ്ങനെ താഴല്ലേ ഇടുന്നത്.
ഡാ, അരിഞ്ഞു കളയുന്നുണ്ട് നാവ്. മാറിക്കണം അങ്ങോട്ട്. ചേച്ചി, ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് എന്താന്ന് വെച്ചാൽ യുക്തിപരമായിട്ട് ചെയ്യാം.
അത് ശരിയാണ്. ഡാ, നിന്റെയൊക്കെ പേര് അഡ്രസ് എഴുതി കൊടുത്തിട്ട് പോയാ മതി. നിനക്കേ 18 വയസ്സാവുമ്പോ ഇവിടെ നിന്ന് വിളിക്കാം കേട്ടാ. അപ്പൊ വന്നാ മതി. നിന്റെയൊക്കെ വീട് എവിടെടാ? നിനക്ക് എന്താണ് ജോലി?
ചേട്ടാ, വീട് വളപ്പിലാണ്. പിന്നെ ജോലി.
ചേട്ടാ, ജോലിയൊന്നും ഇല്ല ചേട്ടാ, എനിക്കുമില്ല അവനുമില്ല.
അടിപൊളി.
ഗൾഫത്താറാ ചേട്ടാ?